നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ തിന്മയാകെ മായിക്കുന്നവൻ. നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ തിന്മയാകെ മായിക്കുന്നവൻ. പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ. പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ. യേശു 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 ആരിലും വലിയവൻ. യേശു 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 ആരിലും മതിയായവൻ. യേശു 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 ആരിലും വലിയവൻ. യേശു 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 ആരിലും മതിയായവൻ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സർവം നന്മയ്ക്കായി ഭവിച്ചിടുന്നു. തിരുസ്വരമനുസരിച്ച നമുക്കൊരുക്കിടും അവനകിലം.
കൃപയരുളിടുമേ, ബലമണിയിക്കുമേ, കൃപയരുളിടുമേ, ബലമണിയിക്കുമേ, മാറ മധുരമായി മാറ്റിടുമേ, മാറ മധുരമായി മാറ്റിടുമേ.
യേശു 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 ആരിലും
വലിയവൻ.
യേശു യേശു
യേശു ആരിലും മതിയായവൻ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തെ ആസ്പദമാക്കി കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു എന്നുള്ളൊരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകുമെന്ന് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നുണ്ട്.
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ കരുണ ലഭിക്കും. ദൈവത്തിൻ്റെ യോഗ്യതയിൽപ്പെട്ട അനേക പ്രത്യേക രണ്ട് വിഷയങ്ങളാണ് നന്മയും കരുണയും. ദൈവത്തിന് ഇവ രണ്ടും ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യകുലത്തിൻ്റെ അവസ്ഥ എന്തായി തീരുമായിരുന്നു? ഈ ദൈവിക സ്വഭാവം ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരിലും ഉണ്ടായിരിക്കണം. ദൈവം കായീനോട് നന്മ ചെയ്യുന്നെങ്കിൽ നിനക്ക് പ്രസാദം ഉണ്ടാകുകയില്ലയോ? മുപ്പത്തി നാലിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ മൂന്നിൽ പറയുന്നത്, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ ഒരുപോലെ പ്രയോജനപ്പെടേണ്ട കാര്യങ്ങളാണ് നന്മയും കരുണയും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിലും വായിക്കുന്നത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ദൈവവചനത്തിൽ വിവിധ ഇടങ്ങളിലായിട്ട് ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ചും കരുണയെക്കുറിച്ചും ദയയെക്കുറിച്ചൊക്കെയും പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടികളായ നമ്മിൽ അത് എപ്രകാരമായിരിക്കണമെന്നുള്ള ചിന്തയാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ യേശു ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിഷയമാണ്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. സദൃശവാക്യം പതിനാലിന് മുപ്പത്തൊന്നിൽ പറയുന്നത്, എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവനെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. ഇനി മറ്റൊരു വിഷയമാണ് നന്മ. വചനം പറയുന്നത്, നന്മ നിരൂപിക്കുന്നവർ ദയയും വിശ്വസ്തയും ലഭിക്കുന്നു. ദൈവം മനുഷ്യവർഗത്തോട് കരുണ കാണിച്ചതുകൊണ്ട് യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് നിരപ്പ് പ്രാപിപ്പാനും ദൈവത്തിൻ്റെ മക്കളെന്ന പേരിന് അർഹരായി തീരുവാനിടയായി. യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകുമെന്ന്. കരുണ കാണിക്കുന്നവന് കരുണയോടുകൂടിയുള്ള ന്യായവിധിയും ലഭിക്കും. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ സമശിഷ്ടങ്ങളോട് ഉള്ള മനോഭാവം എങ്ങനെയാണ്? ദൈവം നമുക്ക് നന്മകൾ നൽകി തന്നിട്ടുണ്ട്. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിന് വേണ്ടിയും കൂടെയാണ്. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായവർക്ക് ചെയ്യാതിരിക്കരുത് എന്നാണ് ദൈവവചനം പറയുന്നത്. എന്നാൽ വളരെ ധനമുണ്ടായിട്ടും ദരിദ്രർ എന്ന് നടിക്കുന്നവരുണ്ട് എന്നാണ് ദൈവവചനം പറയുന്നത്. നല്ല മനുഷ്യനോ തൻ്റെ പ്രവൃത്തികളാൽ തൃപ്തി വരുന്നു. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും പിന്തുടരണമെങ്കിൽ നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായിരിക്കണം. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരായിരിക്കണം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്ന ദൈവത്തിൻ്റെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നിൻ്റെ ഇരുപത്തിരണ്ടിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. ആകയാൽ പ്രിയരെ, ദൈവത്തിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മയും കരുണയും നാമും നമ്മുടെ സഹജീവികൾക്കും അത് പകർന്നു കൊടുക്കണം. അനേകർ പല വിധത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ അർഹരായവർക്കാണോ നാം കൊടുത്തതെന്ന് ശോധന ചെയ്യണം. ഒരു ദിവസം നാം ദൈവമുൻപാകെ നിൽക്കുമ്പോൾ ദൈവം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമായിരിക്കും, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ ആരോടൊക്കെ കരുണ കാണിച്ചു? ഞാൻ നിനക്ക് നന്മ ചെയ്ത പോലെ നീ ആർക്കൊക്കെ നന്മ ചെയ്തു? ആ സമയം സമയത്ത് നമ്മുടെ വാക്കുകൾ ബലത്തോട് പറവാൻ ഈ ആയുസ്സിൽ ദൈവം തരുന്ന സകല നന്മകളും നമുക്ക് മാത്രമായിട്ട് അനുഭവിപ്പാനുള്ളതല്ല എന്ന് മനസ്സിലാക്കി സഹജീവികൾക്കും നന്മ ചെയ്യുന്നവരായി തീരാം. അപ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കും. ആ ന്യായവിധി ദിവസത്തിൽ ദൈവം നമ്മെ കരുണയോടുള്ള ന്യായവിധി നടപ്പാക്കാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.